അതിനെക്കാട്ടിലും വലിയ ആൾക്കാർ നിങ്ങളാകാൻ വേണ്ടി മെനക്കെട്ട് വന്ന് ഈക്കനെ ഒന്നും അല്ലാണ്ടാട്ടാക്കി. പിന്നെ ഈക്ക ഒന്നിനും പറ്റാത്ത ആള്, പേച്ച ആള്, സുന്നില്ലാത്ത ആള്, എല്ലാ നിലക്കും ഇൽമില്ലാത്തവന് എന്തെല്ലാം ആക്കിയിട്ട് ഈക്കനെ എല്ലാ നിലക്കും ഇവിടുന്ന് മണ്ണിട്ട് മൂടാന്ന് വിചാരിച്ച്. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം കണ്ടോ? അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ.
ഒന്ന് പോടങ്ങയെ പച്ച നോണിയും പറയാതാ. ഉളുപ്പുണ്ടടി എനിക്ക്. ഇജല്ല എന്റെ മുരീദിനെ കൊണ്ട് സമസ്തയിൽ ഭിന്നിപ്പുണ്ടായ സമയത്ത്, പ്രശ്നമുണ്ടായ സമയത്ത് എന്ത് ഈക്കന്റെ വഴി ശരിയാണോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി താജുലുലമ പോയിന്നും ആ താജുലുലമയോട് അന്താലൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേലാണ്, അതിലടിയുറച്ച് നിൽക്കണമെന്നും ഈക്കന്റെ വഴി ശരിയല്ല എന്നും ഇവരെ പ്രസംഗിപ്പിച്ചതാരാ? ഇജല്ലേ? ഇജു എന്റെ മുരീദന്മാരല്ലേ അങ്ങായി അല്ലേ? ഇപ്പം വലിയ ആളായിക്കാണ്ട് നമ്മൾ ഇടിച്ചു കയറ്റി, ഇടിച്ചു കയറ്റി ഇജ്ജാ എന്റെ മൊയ്തിനെ കൊണ്ട് ഞാൻ കാണിച്ചുതരാ. ഇതാ പ്രസംഗം പിൻവലിച്ചു പോയി അല്ലേ? പാച്ച നോണിയും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇപ്പൊ ശംസുലമന്റെ ആളായിട്ട് വന്നിരിക്കുക. എന്ത് എന്നിട്ട് പറയാ, ശംസുലമന്റെ ആൾക്കാരായിട്ട് കുറച്ച് ആൾക്കാർ ഇറങ്ങിങ്ങനെ ഓലെ ഞങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ പുകഴ്ത്തും, ഞങ്ങളുടെ പേര് കാണിച്ചു തരാണ്, നമുക്ക് കാണാം. ഇജ്ജെന്നാ ശംസുലമന്റെ ആളായത്? ആ ക്ലിപ്പ് ഇടുമ്പോ ഞാൻ പറഞ്ഞുതരാം. അതിന്റെ മുമ്പ് ഇവൻ പ്രസംഗിച്ച് കേട്ടോളി. ഈ നൗഷാദ് പ്രസംഗിച്ചിട്ടില്ല കുരുവട്ടൂർ വെച്ചാൽ എന്നെ കുത്തിറപ്പിച്ച് കാണ്ടേ ഈക്കെന്റെ വഴി ശരിയല്ല എന്ന് CM വലിയുള്ളാഹി താജുലുലമയോട് പറഞ്ഞു. അങ്ങനെ താജുലുലമ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുത്തു. താജുലുലമ ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുമ്പം അപ്പുറത്ത് ആരുണ്ടേനടോ? ജി പറഞ്ഞ ശംസുലമ അല്ലേ ഉണ്ടേ? അന്ന് ശംസുലമന്റെ വഴി എന്തേനി? ശരിയല്ലേ ഇല്ലേ? ആളെ പഠിച്ചാൽ മതി, കള്ള മുനാഫിക്കായിക്കാണ്ട്. ഞാൻ അതാ പറഞ്ഞേ, ഇജാണ് ഏറ്റവും വലിയ കള്ള മുനാഫിക്ക് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ പേരോട് സ്ഥാനം പറ്റി പറഞ്ഞപ്പോ. ഈ നിഫാക്ക് ആർക്കറിയാത്ത ഞങ്ങളെ കയ്യിലുണ്ടാക്കുക. എന്നിട്ട് പച്ച നിഫാക്ക് പറയാ. ഇപ്പൊ ഞാൻ വന്നിക്കാണ്ട് ശംസുലമന്റെ ആളില്ലേ? അന്ന് ഈ മശായിഖന്മാരൊക്കെ കൂടെ ഇനി ഷെയ്ഖുൽ മശായിഖ് എന്ന് നിങ്ങൾ പറഞ്ഞ CM വലിയുള്ളാഹിയാണ് പറഞ്ഞത്. എന്തേ താജുലമ ചോദിച്ചപ്പം പറഞ്ഞു എന്റെ മുരീദ പ്രസംഗിച്ച്. അതിലും വലിയൊരു ഷെയ്ഖില്ലല്ലോ പറ. ഇല്ല, ആ CM വലിയുള്ളാഹിയാണ് പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്യണം? ഞാനേ സമസ്തയിലൊക്കെ പ്രശ്നമായല്ലോ, ഞാൻ ഈക്കന്റെ കൂടെ നിൽക്കണോ? അതല്ല ഞാൻ എന്ത് ചെയ്യണം? ഞാൻ മാറിക്കണോ? അപ്പം നിങ്ങൾ ഹക്കിന്റെ മേലിൽ അടിയുറച്ചു നിന്നോളണം എന്ന് താജുലുലമക്ക് നിർദ്ദേശം കൊടുത്തതാരാ? CM വലിയുള്ളാഹിയാണെന്നാ നിങ്ങൾ പറഞ്ഞേ. അന്ന് അപ്പുറത്തുണ്ട് ആരാ? ശംസുലമ. ജി പറയണ ശംസുലമേനി. ഇപ്പം വന്ന് വന്ന് വലിയ ആളാകാൻ നോക്കുക. ആരാടാ ജി പറ്റിച്ചണ്?
ശംസുൽ ഉലമയുടെ ത്വരീഖ് ശരിയാണോ എന്ന് ചോദിക്കാൻ അക്കാലത്തെ പണ്ഡിതന്മാര് വന്ന ഹദറത്തേതാ? അത് ശൈഖുനയുടെ തിരുഹദറത്താണ്. പോരാ, ഉള്ളാൾ താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഇവിടെ പ്രശ്നങ്ങൾ വന്നപ്പോ എല്ലാം ഒഴിച്ച് മാറി നിൽക്കണമോ, എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ ആ ദർബാറിലല്ലേ എത്തിയത്. അൻത അലൽ ഹഖ് എന്ന് പറഞ്ഞപ്പോഴല്ലേ ധീരതയോടെ ഈ ഉമ്മത്തിനെ അവർ നയിച്ചു.
ഇത് പ്രസംഗിക്കുമ്പം ആ പച്ച ഒല്ലിട്ട് ഉത്തർക്കണമെങ്കിൽ പോയെന്താ? എന്നാ അപ്പൊ അന്ന് പറയണ്ടേ, ഇവൻ അന്ന് പറയണ്ടേ CM വലിയുള്ളാഹി എന്താ പറഞ്ഞേ? CM വലിയുള്ളാഹിയോട് എന്താ ചോദിച്ചെന്ന് പറഞ്ഞേ? ഞാൻ എന്ത് ചെയ്യണം, അപ്പുറത്ത് ഉസ്താദാണ്, സമസ്തയിൽ പ്രശ്നമായല്ലോ, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ഉസ്താദിന്റെ കൂടെ നിൽക്കണോ, അതല്ല ഞാൻ ഒന്നുമില്ലാതെ മാറിക്കണോ വെച്ചപ്പം നിങ്ങൾ ഉസ്താദിന്റെ കൂടെ നിൽക്കണ്ട, അപ്പൊ ഉസ്താദിന്റെ വഴി ശരിയല്ല, അല്ല അതല്ല അതിന്റെ അർത്ഥം എന്ന് നിങ്ങളാ പറഞ്ഞേ, ഞങ്ങളല്ല പറഞ്ഞേ. ഈ എന്റെ മുരീദിനോട് പ്രസംഗിപ്പിച്ച എന്നിട്ട് താജുലമ ഉമ്മത്തിന് വേറിട്ട് നിന്ന് താജുലമ്മ നേതൃത്വം കൊടുത്തു. താജുലമ്മ നേതൃത്വം കൊടുക്കുമ്പോഴോ അപ്പുറത്ത് ശംസുലമല്ലേനോ അല്ലേനോ? അന്ന് എവിടെയേനി ജേ എന്റെ മഷായിഖന്മാർ എവിടെയേനി? പറയണം മറുപടി. ഈ മഷായിഖന്മാർ അന്നും ഇല്ലേനോ? എല്ലാ മഷായിഖന്മാർക്കും ഷെയ്ഖായ CM വലിയുള്ളാഹി പറഞ്ഞു എന്നാ പറഞ്ഞേ. ഞാൻ അതിന്റെ അപ്പുറത്തൊരു മഷായിഖിനിട്ട് വരണ്ട, മനസ്സിലായോ? ആ CM വലിയുള്ളാഹിക്ക് അറിയില്ലേ ശംസുലമന്റെ വഴി? എന്തുകൊണ്ട് ശംസുലമന്റെ വഴി ശംസുലമന്റെ ഇപ്പം കൂടെ ഉണ്ടെന്ന് CM വലിയുള്ളാഹി പറഞ്ഞു? ഈ ഉമ്മത്തിനോട് പറഞ്ഞു കൊടുക്ക് മറുപടി കേട്ടോ. ഈ അന്താൽ ഹക്ക് എന്ന് എവിടുന്ന് വന്നതാ? ഇതിലേതാ ശരി? ഈക്കെന്റെ കൂടെ നിൽക്കുന്നതാണോ ശരി, അതല്ല ഞാൻ ഒന്നിക്കില്ലാതെ മാറിക്കണതാണോ ശരി? അപ്പം നിങ്ങളെ ഹക്കിന്റെ മേലിലാണ്, അപ്പുറത്തെ ഹക്കില്ല എന്നല്ല എന്ന് പറഞ്ഞേ നിങ്ങൾ പറഞ്ഞേ. എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ കാണാൻ വന്നിക്കുക അല്ല ആളായി കണ്ടില്ലേ, ചിലക്കാ നടക്കാനൊക്കെ അപ്പൊ ആച്ച കാപ്പട്യം വരാൻ വേണ്ടി.
അത്രയും ഉന്നതിയിൽ ഇന്ന് മഹാനരായ EK ഉസ്താദേ, അതിന്റെ ഒരു രോമത്തിന് നിങ്ങൾ 1000 മുശാവറ കൂടിയാലും ആകൂല. അത്രയും അല്ലാഹുവിന്റെ ഔലിയാക്കന്മാര് ഉയർത്തിയ നാമമാണ് ശംസുൽ ഉലമ EK ഉസ്താദ്. അതിനെതിരെ ആ പേര് പറഞ്ഞിട്ട് ഒരു കൂട്ടർ വേറെ ഇറങ്ങിയിട്ടുണ്ട്, ശംസുൽ ഉലമന്റെ ആൾക്കാരാന്ന് പറഞ്ഞു. അതൊക്കെ ശരിയാക്കാൻ ഇൻഷാ അല്ലാഹ് കുറഞ്ഞ മാസം കൊണ്ട് ഹസനി ഉസ്താദ് ഇറങ്ങുന്നുണ്ട്, എല്ലാത്തിനെയും നേരാക്കന്നെയും. ഹസനി ഉസ്താദ് സ്വന്തം മൂപ്പരെന്തോ വയല് പറയല്ല, മശായിഖന്മാര് പ്രത്യേകം നിർദ്ദേശിച്ച് അത് പ്രത്യേകമായ നോട്ടത്തിൽ തന്നെയുള്ള വയലാ നമ്മൾ ഉസ്താദുമാര് പറയുന്ന വയല്. അത് നിങ്ങളിപ്പോ അത് മുടക്കിയിട്ടും പല ഫിത്ന ഉണ്ടാക്കിയിട്ടൊന്നും നടക്കുന്ന കാര്യമല്ല. ഏതായാലും ഞാൻ ആകെ ഒരു രണ്ട് വാക്കെന്തോ സംസാരിക്കാന്ന് വിചാരിച്ചു.
ഇതിപ്പോ എന്നാ ശംസുലമന്റെ ആളായത് ഇവിടെ എല്ലാവർക്കും അറിയാലോ, അറിയില്ലേ? ഈ കഴിഞ്ഞ കൊല്ലല്ലേ ശംസുലമയില് മാത്രം കണ്ട് കാരണം വന്നേ. അതിന് മുമ്പ് ചോടേനി ശംസുലമ വഫാത്തായിട്ട് 30 കൊല്ലായി ചങ്ങായി. ഇജ്ജ് എന്റെ കുരുവട്ടൂർ ഉണ്ടാക്കിയിട്ട് 2013 തൊട്ട് ഉണ്ടാക്കിയിട്ട് ഈ 2024 വരെ ജോടേനി ജോടേനി. ഇപ്പൊ അങ്ങനെ ശംസുലമന്റെ ആളാകാൻ വന്ന് കച്ചില്ലേ? അനക്ക് ശംസുലമന്റെ എന്ത് ബന്ധമുള്ളത്? ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. മര്യാദക്ക് ശംസുലമനെ കണ്ടുക്കണങ്ങായി, കണ്ടുക്കണോ? ആ ശംസുലമനെ വഴി ശരിയല്ല എന്ന് പ്രസംഗിപ്പിച്ചവനാ ജേ.
അന്ന് എന്റെ മശായിഖന്മാർ എവിടെ ഇനി? ഇജി എല്ലാ മശായിഖന്മാർക്കും ഷെയ്ഖായ CM അലിള്ളാന്റെ അടുത്ത് പോയപ്പം ഞാൻ ആ ക്ലിപ്പ് മുകളിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ശംസുലമന്റെ വഴി ശരിയാണെങ്കിൽ CM Ali എന്ത് പറഞ്ഞടോ താജുലമനോട്? നിങ്ങൾ ഉസ്താദിന്റെ കൂടെ തന്നെ നിന്നോളി, ശംസുലമനൊപ്പം നിന്നോളി, അവിടെ ഹക്കാണ്, അതാണ് ശരി എന്ന് പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ. താജുലമയോട് അന്താലൽ ഹക്ക്, നിങ്ങളാണ് ഹക്കിന്റെ മേലിൽ. പിന്നെ പറഞ്ഞൊരു വാചകണ്ടേ, അതുകൂടി കൂട്ടി വായിക്കണം നീക്ക്, മനസ്സിലായോ? നിങ്ങൾ താജുലമന്റെ ഉറൂസൊക്കെ കുറെ കാലം നടത്തിയല്ലോ, ഒരുപാട് നടത്തിയില്ലോ. താജുലമനെ പറ്റി പറഞ്ഞാൽ എന്റെ കയ്യിലുണ്ട്, നിഷേധിക്കേ ആൺകുട്ടികളാണെങ്കിൽ. അന്ന് എവിടെ ഇനി ശംസുലമ? അന്ന് എവിടെ ഇനി ശംസുലമ? നിങ്ങളെ നേതാവല്ലേ താജുലമ? വലിയും മിൻ ഔലിയ ഇല്ല. ഔലിയാക്കളിൽപ്പെട്ട വലിയ വലിയായിരുന്നു, കുത്തുബാണ്. താജുലമനെ പോലത്തെ ഒരാൾ വേറെ ഇല്ലാന്ന് വെച്ച് പ്രസംഗിച്ചിട്ടില്ലേ ആ കാലഘട്ടത്തില്? ആ അന്ന് എവിടെ ഇനി ശംസുലമ? ശംസുലമ അപ്പുറത്തില്ലേനോ? ഇജ്ജ് താജുലമന്റെ ഉറൂസും നടത്തി ഇറക്കല്ലേനോ? അന്ന് എനിക്ക് ശംസുലമ ജനി, എന്റെ മശായഖന്മാരും ജനി. പിന്നെ എന്നാടോ എനിക്ക് ശംസുലമ ഉണ്ടായത്? ഇജും ശംസുലമന്റെ എന്ത് ബന്ധമുള്ളത്? പൂല ബന്ധം പോലും ഇല്ലടോ, ഒരു പുല ബന്ധം പോലും ഇല്ല. അതാ ജിഫ്രി തങ്ങൾ പറഞ്ഞത്, ഞാൻ കേൾപ്പിച്ചുതരാം. ജിഫ്രി തങ്ങൾ പറഞ്ഞല്ലോ അടുത്ത്. ഇപ്പൊ ശംസുലമന്റെ പേരും പറഞ്ഞ് ശംസുലമന്റെ ഒരു ബന്ധമില്ലാത്ത ഒരു കുറെ തട്ടിപ്പിന്റെ ആൾക്കാർ നടക്കുന്നുണ്ട്. ഓല് ശംസുലമനെ കണ്ടിട്ട് പോലുമില്ല. മരിച്ചു പോയാൽ പിന്നെ ഓലെ പറ്റി എന്തും പറയാലോ എന്ന് ഇപ്പൊ അടുത്ത് ജിഫ്രി തങ്ങൾ പ്രസംഗിച്ചു. അത് ഏറ്റവും കൂടുതൽ ഫിറ്റാല് ഈ കാട്ടുകള്ളന്മാർക്കാ. അത് കേട്ടോ, അയി പെട്ടവനജി. ഇതും ശംസുലമേറ്റും എന്റെ ആളേറ്റും ഒരു ബന്ധവും ശംസുലമക്കില്ല. ഇജിപ്പോ ശംസുലമന്റെ ആൾക്കാർ മറ്റോലോ കാലങ്ങളോളം ശംസുലമക്കും വേണ്ടി പ്രവർത്തിച്ച് ശംസുലമന്റെ കൂടെ നിന്ന ആളുകളാ അപ്പുറത്തുള്ളവര്. അപ്പുറത്ത് നീ രണ്ട് ഗ്രൂപ്പുണ്ട്, രണ്ട് ഗ്രൂപ്പും ഓരാണുള്ള ശംസുലമന്റെ ആൾക്കാർ പറഞ്ഞു നടന്നിന്റെ. അന്നെ അതിന് കണ്ടിട്ടില്ലേ നീ? ഇജ്ജ് മിഞ്ഞാന്ന് പറഞ്ഞിട്ട് ഇജ്ജ് ശംസുലമന്റെ ആള്, ശംസുലമനെ കണ്ടോലും ശംസുലമന്റെ കൂടെ നടന്നോലും ഒരു ശംസുലമന്റെ ആളല്ല അല്ലേ? ആരെ പറ്റിച്ചാണ് ഈ കാപ്പട്യം? ആ ജിഫ്രി തങ്ങൾ പറഞ്ഞു കേട്ടോ, അത് അനക്കാ ഫിറ്റാല്, ആ കറക്റ്റാണാ പറഞ്ഞത്.
എല്ലാവരും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളൊക്കെ മൂപ്പരാളാന്ന് പറയും. ഒരു ബന്ധം ഉണ്ടാവില്ല. ചിലപ്പോൾ മൂപ്പര് പോകുമ്പോൾ റോഡും വന്നിട്ടുണ്ടാവും. അപ്പം എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ മൂപ്പര് പോകുമ്പോൾ ഞാൻ റോഡും വന്ന് നോക്കിയെന്ന് പറയും. അങ്ങനെ പല ബന്ധങ്ങളും പലരും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മൂപ്പരാളാണ്. മുമ്പ് കവി പറഞ്ഞില്ലേ, വക്കുല്ലു യദ്ദഈ വസ്ലം ബിലൈല വലൈല ലാ തുഖിറു ലഹും ബിദാക്ക. എല്ലാവരും പറയും ഞാൻ ലൈലന്റെ ആളാണ്, ലൈലന്റെ ആളാണ്, ഞാനിങ്ങനെ ഓളിന്റെ മുഖത്ത് നോക്കിയില്ല, എന്റെ മുഖത്ത് നോക്കിയില്ല, അപ്പം എന്റേതാണ് ഓള്, എന്റേതാണ് അവൾ എന്നിങ്ങനെ ഓരോരുത്തരും പറയാൻ തുടങ്ങും. എന്നാൽ ലൈല ലാ തുഖിറു ലഹും ബിദാക്ക, ലൈല അത് അംഗീകരിച്ചു കൊടുക്കണില്ല എന്നാണ്.
എന്നതുപോലെയാണ് ബന്ധങ്ങൾ പറയാൻ പിന്നെ എല്ലാവർക്കും അങ്ങനെ ഇതൊരു വലിയൊരു സാധനമാണെന്ന് മൊത്തത്തിൽ മനസ്സിലായല്ലോ. ശൈഖുനാ ശംസുൽ ഉലമ എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അത് എങ്ങനെയെങ്കിലും ഒരു ബന്ധം ബഹുമാനപ്പെട്ടവരോട് ഉണ്ട് എന്ന് നമുക്ക് എന്താക്കണം, സ്ഥാപിക്കണം. അപ്പം അതിന് ആ ബന്ധം സ്ഥാപിക്കപ്പെടുന്ന രീതിയൊക്കെ ചിലപ്പോൾ എന്താണ് കാരണം അത് ഒരു ബന്ധമായി പരിഗണിക്കാൻ പറ്റാത്തതായിരിക്കും. പിന്നെ ഒരാൾ മരിച്ച് വഫാത്തായി പോയാൽ അയാളോട് പല തരത്തിലുള്ള ബന്ധം നമുക്ക് പറയാമല്ലോ. മൂപ്പരോട് ചോദിച്ചാട്ട് ആവശ്യമില്ലല്ലോ, ചോദിച്ചാൽ അവനോട്ട് പോകില്ലല്ലോ. അപ്പം എന്ത് ബടായും പറയാം, മനസ്സിലായില്ലേ?
ജിഫ്രി തങ്ങൾ ഈ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഫിറ്റായ ആർക്കറിയോ? കുരുവട്ടൂരാക്ക്. ശംസുലമേട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ, ഞങ്ങളും ശംസുലമേന്റെ ആൾക്കാരാന്ന് പറഞ്ഞാണ് വല്ല ഇടക്കെടുപ്പം. ശംസുലമയുടെ എന്തെങ്കിലും ബന്ധം ഉണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ ശംസുലമനെ കാണാത്ത ആൾക്കാർ. ഞങ്ങൾ ഈ പറയണ്ടേ പോകുമ്പോ ഉടനെ നോക്കിന്നാണ് കണ്ടാണെന്ന്, അതും ഉണ്ടാവില്ല വട്ടൂരാക്ക്. എന്നിട്ട് പോലും ഇങ്ങനെ ശംസുലമന്റെ ആളായിക്കാണ് വരിക. അങ്ങനെ ശംസുലമന്റെ ആളായി വരുന്ന ഒരുപാട് കള്ളന്മാർ ഇവിടെ ഉണ്ട്. ഓർക്ക് ശംസുലമയായിട്ട് ഒരു ബന്ധമില്ല എന്നാണ് ജിഫ്രി തങ്ങൾ ഇതിൽ ആകത്തുക പറയണ്ടേ. അത് കറക്റ്റ് തന്നെയല്ലേ? അതിൽപ്പെട്ട ഒരു കള്ളന്മാരാണ് ഈ കുരുവട്ടൂരാള്. ഈ 2024 വരെ നിങ്ങളിവിടെ ഇനി ശംസുലമ 1996 വഫാത്തായിട്ട് മുപ്പത്രായി, അടുത്ത കൊല്ലം വന്നാൽ 30 കൊല്ലായി. 2026 വന്നാല് ആ 30 കൊല്ലം ആയിട്ട് ഇപ്പൊ ഇങ്ങനെ വന്നിക്ക ഞങ്ങൾ ശംസുലമയുടെ ആൾക്കാരാന്ന് പറഞ്ഞാണ്ട്. മുമ്പ് ശംസുലമക്കെതിരെ പ്രസംഗിപ്പിച്ചവർ, ശംസുലമയുടെ വഴി ശരിയല്ല എന്ന് പ്രസംഗിപ്പിച്ചവർ, അതിന് സപ്പോർട്ട് കൊടുത്തവർ, അത് പ്രസംഗിക്കുമ്പോൾ സ്റ്റേജിലിരുന്ന് ചിരിച്ചു കൊടുത്തവർ, ഇപ്പൊ ഓനാണ് ശംസുലമന്റെ ആളായി വന്നിട്ടുള്ളത്. എല്ലാവരും തിരിച്ചറിഞ്ഞോളി. പാട്ട് കള്ളന്മാരാണ്, കള്ള ശൈത്താന്മാരാണ്, ഒരു തർക്കം വേണ്ട. എന്ന് പറഞ്ഞാൽ നാളെ പറയില്ല, പച്ച നോണല്ലാതെ പറയില്ല. പച്ച നോണല്ല പറയണ്ടേ, ആർക്കാ അറിയാത്ത?